AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? അപ്പം നമ്മുടെ അടുക്കളയിലെ കുറച്ച്, അടുക്കളയിലല്ലാണ്ട് പിന്നെ പാചകം എവിടെ ചെയ്യുന്നല്ലേ? അയ്യോ, വെളിയിൽ ചെയ്യുന്നവരും ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ അങ്കമാലി ചേച്ചി ചെയ്യും, പിന്നെ നമ്മുടെ സുപ്രു ചെയ്യും. എനിക്ക് പക്ഷേ വെളിയിൽ ചെയ്യാനുള്ള അത്രയ്ക്കുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ടാണ് നമ്മൾ അടുക്കളയുടെ ഉള്ളിൽ തന്നെ ഒതുങ്ങിപ്പോകുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും പിന്നെ എൻ്റെ കുഞ്ഞി ഗാർഡൻ ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഗാർഡൻ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന അല്ല, എനിക്കതൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പം എൻ്റെ കൂട്ടുകാരെ കൂടെ ഒന്ന് കാണിക്കേണ്ട, അതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ വീഡിയോ കുറച്ച് എടുത്തതേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ അപ്പം രണ്ട് കണ്ടന്റായി ഇപ്പം മനസ്സിലായല്ലോ, പാചകമുണ്ട്, നമ്മുടെ ഗാർഡൻ ഉണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. എന്ന് ഈ ഫേസ് പാക്ക് ഇടുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോരുത്തരാണ് ഓരോന്നാണ് യോജിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എളുപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. എപ്പം നമ്മൾ വെളുത്തു എന്ന് മാത്രം അതുപോലത്തെ, എപ്പം നമ്മൾ വെളുത്തു എന്ന് ചോദിച്ചാൽ മതി, അതുപോലെ എഫക്റ്റായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത് കേട്ടോ. ഇത് ഇപ്പം ഇട്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും നമ്മുടെ ഫേസിൽ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നും എപ്പോഴാണ് ഇടുന്നതെന്നും അപ്പം കുറച്ച് ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റം അറിയാനായിട്ട് പറ്റും. രണ്ട് ദിവസം, കുറച്ച് ദിവസമൊന്നും വേണ്ട കേട്ടോ, ഒരു മൂന്നാല് ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി മാറ്റം ഉണ്ടാകും. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇഡലിയാണ്. അപ്പം ഇഡലിയൊക്കെ റെഡിയായി. പിന്നെ നമ്മുടെ ഉറങ്ങിയ സാമ്പാറിൻ്റെ ഒരു ശക്കല ഇരിപ്പുണ്ട്, ഒരു ശകലം ചമ്മന്തിയും കൂടെ അരയ്ക്കണം. അപ്പം ശകലമല്ലേ ഉള്ളൂ സാമ്പാർ, ഇത് തികയത്തില്ല സത്യം പറഞ്ഞാൽ. ചമ്മന്തിപ്പൊടിയും ഇരിപ്പുണ്ട്, എന്നാലും ഇച്ചിരി ചമ്മന്തിയും കൂടെ അരയ്ക്കണം. പിന്നെ ഇതാ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ആ പണിയൊക്കെ കഴിഞ്ഞു. ഇത് പിന്നെ ഇന്നലത്തെ ചോറ് ശകലം ഇരുന്നത് ഇട്ട് വാർത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. അരിക്കൊക്കെ ഭയങ്കര വിലയല്ലേ, നമുക്ക് കളയാൻ പറ്റുമോ? നമ്മളങ്ങനെ വീട്ടമ്മമാർ ഒരു സാധനവും കളയത്തൊന്നുമില്ലല്ലോ അല്ലേ. അങ്ങനെ ഇഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഗാർഡൻ നോക്കുക എന്നൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോഴത്തേക്കും ഞാൻ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയതാ. അപ്പം നമ്മുടെ ഗാർഡനകത്തൊക്കെ നിറച്ച് പൂവുണ്ട് കേട്ടോ. ഇതാ ചെമ്പരത്തിയിൽ പൂവുണ്ട്. ഇതുണ്ടോ, ഇത് ഇതിൻ്റെ മേളിലോട്ടുള്ള കമ്പൊക്കെ ഉണങ്ങിപ്പോയി, ഞാൻ ഒടിച്ച് കളഞ്ഞു. അപ്പോൾ അതിനെതാ ഇങ്ങനെ നിർത്തിയിരിക്കുന്നു. പിന്നെ ദാ എൻ്റെ വെള്ള ഈ കുഞ്ഞു കുഞ്ഞു പൂവുണ്ടാകുന്നില്ലേ, അത് പോയി, എന്താണെന്നറിയത്തില്ല. അപ്പം ഞാൻ അതിനെ എല്ലാം മാറ്റിയിട്ട് എല്ലാം ഒടിച്ചൊടിച്ച് ഇതാ കുത്തി വെച്ചിരിക്കുന്നു. പിന്നെ നമ്മുടെ ദാ ഇതിലൊക്കെ പൂവുണ്ട് കേട്ടോ. റോസയിലും ഉണ്ട് പൂവ്. ഇനി റോസയ്ക്കൊന്ന് ശകലം മരുന്നടിച്ച് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇതിലൊക്കെ നിറച്ച് പൂവുണ്ട് കേട്ടോ, ഇഷ്ടമാതിരിയുണ്ട് കണ്ടോ.
കണ്ടോ, ദേ ഇതുണ്ടോ, ഈ മുട്ടൊക്കെ ഇത് കണ്ടോ പുഴു തിന്നിരിക്കുന്നുണ്ട്. അപ്പം ഒന്ന് ഇച്ചിരി മരുന്നടിച്ച് കൊടുക്കണം. അപ്പം എന്താ ഇങ്ങനെ ചട്ടി വെച്ച് പിന്നെ നിങ്ങളെ ഞാൻ കാണിച്ചില്ലല്ലോ. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ലെയർ വെച്ചിട്ട് ഇത് അകത്തും ഞാൻ ഒരു ലെയറും കൂടെ വെച്ച് ഇതാ ഇതിനകത്തൊക്കെ മെറ്റിലിട്ടു. മറ്റേത് നിറച്ച് പുല്ലായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. നമ്മുടെ ബൊഗൈൻ വില്ലയിലൊക്കെ ഇതാ പൂ വന്നിട്ടുണ്ട്. മൂന്ന് കളറുണ്ട് കേട്ടോ, വെള്ളയും മജന്തയും ഇതാ ഇതും ഒക്കെയുണ്ട്. പിന്നെ ഇതാ ഈ മതിലേ വെച്ചിരിക്കുന്നതിനകത്തൊക്കെ പൂവുണ്ട് കേട്ടോ. രണ്ടാമതെല്ലാം ഒടിച്ചു കുത്തി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു ഇതിൽ നിന്ന് ഒരു തണ്ട് അടന്നു പോയായിരുന്നു കേട്ടോ. ഞാനത് വേറൊരു ചട്ടിയിലോട്ട് കുത്തിയിട്ടുണ്ട്. പക്ഷെ അത് പിടിച്ചു എന്ന് തോന്നുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പം രാവിലെ ദാ ഇതിനകത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമല്ലേ ഉണ്ടാകുന്നത്. പിന്നെ ദാ ഈ കോളാമ്പിയുടെ ഒരു തണ്ട്, ഒരു കമ്പ് ഞാനിവിടെ കുഴിച്ച് വെച്ചത് കേട്ടോ. ഇന്നലെ നോക്കിയപ്പോൾ എന്താ ഇതിൽ മൊട്ടുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇതാ പത്ത് മണിയല്ലേ ഇത്, പത്ത് മണിയുടെ വേറൊരു പതിപ്പല്ലേ ഇത്. അപ്പം ഞാൻ അവിടെ ഇരുന്ന ചട്ടിയെല്ലാം കൂടെ ഇതാ ഇങ്ങോട്ടെടുത്തങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വെച്ചത് എന്ന് നിങ്ങൾ വിചാരിക്കുമല്ലേ. ഗാർഡൻ കാണിച്ച് ഞങ്ങളെ ചുമ്മാതെ ബോറടിപ്പിക്കുകയാണ്. എല്ലാവർക്കും പൂക്കൾ കാണാൻ ഇഷ്ടമുള്ള കാര്യമല്ലേ, ആർക്കും ബോറടിയൊന്നുമില്ലല്ലേ. ഇതാ ആ മേടിച്ച് വെച്ച ചെടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു തണ്ട് ഒടിഞ്ഞു പോയത്. ആ തണ്ട് ഞാൻ ദാ ഇവിടോട്ട് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഞാനിവിടെ കുറച്ച് ചെടികളൊക്കെ ദാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാം പയ്യെ പയ്യെ തലപൊക്കി വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും പൂ. ഇന്നലെ ഞാൻ കുറേ പുല്ലൊക്കെ ഇതിനകത്തു നിന്നൊക്കെ പറിച്ച് കളഞ്ഞായിരുന്നില്ല. അപ്പം ചെടിച്ചട്ടിയൊക്കെ നല്ല ക്ലീനാക്കി വെച്ച് വെച്ച് അപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതുണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിറച്ച് പുല്ലായിരുന്നു, ഇന്നലത്തെ പരിപാടിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് പത്ത് മണിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് ഓർത്ത്. ഇപ്പം നമ്മുടെ കോളാമ്പി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം ഞാൻ അതിനകത്ത് ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ടൊക്കെ വെക്കണം. പിന്നെ ഇതാ ഈ ചെടി നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുമായിരിക്കും. ഇതിന് കൂടുതൽ വെയിലൊന്നും കൊള്ളാൻ വയ്യ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിനെ എടുത്തിട്ട് നമ്മുടെ ഷീറ്റിനടിയിൽ വെച്ചിരിക്കുവാണ്. ഇതൊക്കെ പിന്നെ ഞാൻ കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും എത്ര കാണിച്ചാലും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും അല്ലേ. ഇങ്ങനെ എപ്പോഴും ഗാർഡനൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണല്ലേ. ഇത് കണ്ടോ, അന്ന് ഞാൻ ഓർക്കിഡ് എല്ലാ തൂക്കുചട്ടിയിലും ഓർക്കിഡ് വെച്ചെന്ന് പറഞ്ഞില്ലേ. അതിലൊക്കെ ദാ പൂവുണ്ടാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിലൊക്കെ പൂവുണ്ടാകാൻ തുടങ്ങുമ്പോഴുള്ള സന്തോഷമല്ലേ. നമ്മുടെ ചെടിയൊക്കെ നോക്കി നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്താ നമ്മുടെ മീൻകാരൻ വന്നു. അപ്പം എന്താ മത്തി, മത്തി ശരണം. അപ്പം എല്ലാം എന്താ ഇതേപോലത്തെ മത്തിയാണ്. മത്തി വലുതാകാനായിട്ട് ഇങ്ങോട്ട് സമ്മതിക്കുന്നില്ല. ഉള്ള മത്തിയെല്ലാം നമ്മളെല്ലാവരും പിടിച്ച് തിന്നുമല്ലേ അല്ലേ. പിന്നെ എങ്ങനെ വലുതാകുന്നത്? ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വെട്ടണം. കാപ്പൂടിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ഈ പരിപാടി.
അപ്പം നമ്മൾ അടുക്കളയിലോട്ടൊക്കെ കയറി, നമ്മളല്ല ഞാൻ, എല്ലാവരും ഈ സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പയർ ഇരിപ്പുണ്ടായിരുന്നു ഇതാ. അപ്പം അത് പയറ് തോരനായി. തോരനൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം, പിന്നെ പ്രത്യേകിച്ച് അത് കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പിന്നെ മത്തി വാങ്ങിച്ചായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം മത്തിയൊക്കെ ഞാൻ ഇതിനോടിടയ്ക്ക് വെട്ടി കേട്ടോ. വെട്ടിയിട്ട് ഇതാ മത്തിക്കറി നമ്മുടെ സ്റ്റൗവിലായി. അപ്പം ഞാൻ മുളകിനകത്ത് വെക്കാന്ന് വെച്ചു. മുളകിനകത്ത് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് മാങ്ങ കിട്ടിയത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ മാങ്ങ ഇട്ട് വെച്ചേനെ. ഒത്തിരി നാളായി മാങ്ങ ഇട്ട് വെച്ചിട്ട്. അപ്പം നമ്മുടെ തോരനായി കേട്ടോ. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീനച്ചട്ടി അങ്ങോട്ട് കഴുകാനായിട്ടിടാം. പിന്നെ ദാ കഴിഞ്ഞ ദിവസം ചക്കക്കുരുവും മാങ്ങയും കൂട്ടാൻ വെക്കുന്ന കണ്ടായിരുന്നു ഒരുത്തി. വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി തന്നെയാണ്. അപ്പം എന്താ ചക്കക്കുരുവും മാങ്ങയൊക്കെ കൂട്ടാനൊക്കെ ആയി. ഇനി ഇതൊന്ന് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളയ്ക്കണ്ട, നന്നായിട്ട് ചൂടായാൽ മതി. എന്നിട്ടൊന്ന് കടുകും കൂടെ താളിച്ചു കൊടുക്കണം. അപ്പം ചക്കക്കുരുവും മാങ്ങയും കൂടെ ഞാൻ നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചട്ടിയിലിട്ട് വേവിച്ചാൽ വേകും, എന്നാലും കുക്കറിലാകുമ്പോഴത്തേക്കും അത് വെന്ത് വെന്ത് ചക്കക്കുരു ഇങ്ങനെ വെന്ത് നന്നായിട്ട് ഉടയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ചക്കക്കുരു മാങ്ങയും കൂട്ടാൻ വെക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പം വരാം. ഇപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങയും കൂട്ടാനൊക്കെ ആയി. ഇനി കടുകും കൂടെ നമുക്ക് അതിനകത്തോട്ട് തളിച്ചു കൊടുത്തേച്ചാൽ മതിയാ മതിയായി മതി കേട്ടോ. എന്തൊക്കെയാണോ പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ലക്കില്ല. അപ്പം നമുക്ക് ചോറിനകത്ത് ഒഴിക്കണ്ടേ. അപ്പം ഞാൻ ഇച്ചിരി നീട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചക്കക്കുരു മാങ്ങ എന്താ, നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ റെഡിയായി. അപ്പം കുറച്ച് മീൻ ദാ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ദാ അത് വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മത്തിക്കറി ഒന്നും വലിയ ആർഭാടമൊന്നും ഇല്ലാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പണ്ടത്തെ നമ്മുടെ അമ്മമാരൊക്കെ വെക്കത്തില്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ മത്തിക്കറി വെച്ചത്. കണ്ട, നമ്മൾ ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കടുവ് വറുത്തൊക്കെ ഇട്ടല്ലേ നമ്മൾ പിന്നെ മീൻകറി വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഞാൻ അങ്ങനൊന്നും അല്ല വെച്ചിരിക്കുന്നത്, സാധാ ഒരു മീൻകറിയാണ് വെച്ചിരിക്കുന്നത്. പൂമ്പുളി ഉണ്ടോ നോക്കട്ടെ. ധാരാളം ഉപ്പുമുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം മീൻകറിയായി, നമ്മുടെ ചക്കക്കുരു മാങ്ങയും കൂട്ടാനായി. പിന്നെ നമ്മുടെ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു തോരനും. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇത്രയൊക്കെ പോരെ അല്ലേ? ഇനി കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ കിടക്കുന്നു. പിന്നെ നമ്മുടെ ഉച്ച വരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പരിപാടിയുണ്ടല്ലോ. നമുക്ക് പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊരു ശക്കല സമയം നമ്മൾ വെറുതെ ഇരിക്കും അല്ലേ, ഊണൊക്കെ കഴിഞ്ഞ്. അല്ലാണ്ട് നമുക്ക് വെറുതെ സമയമില്ല അല്ലേ? എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ കുറേ പാത്രം കഴുകാൻ കിടക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ വെക്കണം. അതൊക്കെയാണ് പണി. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് നമുക്ക് ഈ ഇതിൽ വെച്ചിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാമേ. ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ ദിവസം ഞാൻ ബീട്രൂട്ടിൻ്റെ കാണിച്ചായിരുന്നു. ഇനിയിപ്പം ക്യാരറ്റ് അതുപോലല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിത് പറയുന്നത് കേൾക്കുമ്പം അതുപോലെ ആയിരിക്കും ചെയ്യുന്നതെന്ന്. അല്ല, ക്യാരറ്റ് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. ബ്രൈറ്റ്നസ്സും ബീട്രൂട്ടിനെ പോലെ തന്നെ ക്യാരറ്റും നല്ല ബ്രൈറ്റ്നസ്സും ഗ്ലോയും ഒക്കെ തരാനായിട്ട് നല്ലതാണ്. അപ്പം നമുക്ക് നല്ല കളറ് കിട്ടും. നമ്മൾ ക്യാരറ്റ് ജ്യൂസ് എന്നും കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നേരത്തെയൊക്കെ ഞാൻ കുടിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടിയാണ്. മടി നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നിനും ഒരു പരിഹാരമല്ല മടി, അല്ലേ? അപ്പം മടി വന്നു കഴിഞ്ഞാൽ പിന്നെ അടുപ്പിച്ച് കുടിച്ചോണ്ടിരിക്കുമ്പോൾ അങ്ങ് കുടിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് നിർത്തിയിട്ട് പിന്നെ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. പക്ഷേ ഇത് കുടിക്കുന്നവർ കാണുമായിരിക്കും കേട്ടോ. ക്യാരറ്റ് ജ്യൂസും നല്ല നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. സ്കിന്നൊക്കെ ചുമ്മാ ഡ്രൈ ആയിട്ടൊക്കെ ചിലവരുടെ ഇരിക്കത്തില്ലേ? അപ്പം ഇതൊക്കെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ക്യാരറ്റ് ഇതാ മുഴുവൻ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് മുഴുവൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളിയാണ്. ഈ തക്കാളി ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒന്ന് അരിഞ്ഞ് ഇടുവാണ് ചെയ്യുന്നത്. അരിഞ്ഞിടുമ്പോഴത്തേക്കും തീരെ കനം കുറച്ച് നമ്മൾ അരിയുക കേട്ടോ. തീരെ ലൈറ്റായിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞെടുക്കുക കണ്ടോ. തീരെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക കേട്ടോ. കനം കൂട്ടി അരിഞ്ഞെടുക്കരുത്. കനം കൂട്ടി അരിഞ്ഞെടുക്കരുതെന്ന് പറയുന്നൊരു കാര്യം നമുക്കിത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരെണ്ണം മതിയാവും കേട്ടോ. തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ് കണ്ടോ. അപ്പം നമ്മുടെ തക്കാളിയും എന്നാ ക്യാരറ്റും നമ്മൾ ഫുള്ളെ അരിഞ്ഞെടുക്കും. കണ്ടോ. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോ. ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ കുറച്ച് മതി കേട്ടോ. ഒരു ഏകദേശം ഞാൻ ഈ സ്പൂണിന് ഒരു സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുത്തു. ഇനിയുണ്ട് പരിപാടി, തീർന്നിട്ടില്ല. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ചു. സ്റ്റൗ കത്തിച്ചിട്ട് ഇതാ ഇത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തെ ഈ നമ്മുടെ ഈ ജ്യൂസും ഇതൊന്ന് വഴണുമല്ലോ, അപ്പം അതിനകത്തെ ഈ ജ്യൂസും നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് ഇതിനകത്തെ ജ്യൂസ് നമുക്കിങ്ങനെ ഒരു തുണിയിൽ അരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെയൊക്കെ ഞെക്കിയെടുക്കുകയോ ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. എടുക്കുന്ന കാണിച്ചു തരാം. ഇതൊന്നും ആയിട്ടില്ല, ഇപ്പം അങ്ങോട്ടൊന്ന് വെച്ചതല്ലേ ഉള്ളൂ നമ്മൾ. അപ്പം നമ്മളിങ്ങനെ കുറേ നേരം നിങ്ങളെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്കും ദേഷ്യം വരും. നമ്മുടെ വീഡിയോ ഭയങ്കര ലെന്തായി പോവും. വീഡിയോ ലെന്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരത്തില്ല, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്നൊരു ചോദ്യവും കൂടെ വരും. അതുകൊണ്ട് ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ ഇത് ഇതുപോലെ മതി കേട്ടോ. ദാ ഇതുപോലെ മതി. അപ്പം നമ്മൾ ദാ ഇത് കണ്ടോ, സ്പൂൺ കൊണ്ട് ഞെക്കുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കണ്ടോ ജ്യൂസ് വീഴുന്ന കണ്ടോ കണ്ടോ. അപ്പം നമുക്കിതൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് പിന്നെ ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുകയോ തുണിയിൽ പിഴിഞ്ഞെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതൊന്ന് തണുക്കട്ടെ. അപ്പം എന്താ ഇത് നന്നായിട്ട് ചൂടൊക്കെ ആറി. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് പിഴിയുന്നത്. എനിക്ക് ഇപ്പം തുണിയൊക്കെ എടുക്കാൻ പോകാൻ മടിയാണ്, അതുകൊണ്ട് ഇതാ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. എന്താ നമ്മുടെ തക്കാളിയും ക്യാരറ്റും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഇതാ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു ക്യാരറ്റും ഒരു തക്കാളിയും കൂടെ എടുത്തപ്പോൾ തന്നെ ദാ ഇത്രയും കിട്ടി. ഇതിനകത്ത് വെള്ളം കോരി ഒഴിക്കാനായിട്ട് പാടില്ല. വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ കൊള്ളത്തില്ല കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ ശരിയായി കേട്ടോ. കണ്ടോ, ഇതാ കണ്ടല്ലോ, നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ, നല്ല കളറല്ലേ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്ക് ഇതിൽ ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അലോവേര ജെല്ലിട്ട് കൊടുക്കാൻ പോവാണ്. അലോവേര ഫ്രഷ് കൊണ്ട്, ഞാൻ ഫ്രഷ് അല്ല ഇടുന്നത്, ഞാൻ കടയിൽ നിന്ന് മേടിച്ച അലോവേര ജെല്ലാണ് ഇടുന്നത്. ഇതെടുത്തു കഴിഞ്ഞാലാണ് കൂടുതലും നമുക്ക് നന്നായിട്ട് ഈ ക്രീം കിട്ടുന്നത്. അപ്പം നമുക്ക് കുറച്ച് അലോവേര ജെല്ല് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മതിയാകും. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ജ്യൂസ് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇളക്കി നോക്കണം, നല്ല ജെല്ലായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ആ പരുവത്തിൽ നമ്മൾ എടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കിട്ടത്തില്ല. നമുക്ക് ഇതിനകത്തോട്ട് ഒരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നോക്കണം. ഒരുപാട് ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് തേക്കുന്ന ആ പരുവത്തിൻ്റെ അപ്പുറം കഴിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കിട്ടുന്ന കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചേ ചെയ്യാവുള്ളൂ. കണ്ട കണ്ട നമ്മുടെ ജെല്ല് കണ്ടോ? അപ്പം ഞാൻ അടുത്ത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ നമ്മുടെ ജെല്ല് നോക്കിക്കേ, നല്ല അടിപൊളിയാണ്. നമുക്കിത് ദിവസവും വൈകുന്നേരം വൈകുന്നേരങ്ങളിൽ കിടക്കാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ മുഖത്ത് പുരട്ടി കിടക്കുക. രാവിലെ ആകുമ്പോൾ ഇത് കഴുകിക്കളയുക. ദിവസവും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ മാറി നമ്മുടെ മുഖം നല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല, നല്ല വെളുപ്പുമൊക്കെ നമുക്ക് കിട്ടും. ദാ ഇതുപോലെ ഇത് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കോ മൂന്ന് ദിവസത്തേക്കോ മാത്രം ഉണ്ടാക്കുക. ബാക്കി ഇത് കണ്ടോ, ഇതിപ്പം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇതിനപ്പം അലോവേര ജെല്ല് പാത്രത്തിലെടുക്കുക, എന്നിട്ട് അതിലേക്ക് വേണം ഈ ജ്യൂസ് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഈ ജ്യൂസിലേക്ക് ഇതിട്ട് കൊടുക്കരുത്, ഇട്ട് കൊടുത്തിട്ട് നമുക്കതിൻ്റെ അളവ് അറിയാൻ വയ്യാതെ വരും. അലോവേര ജെല്ലെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഈ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, ഇപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. ഇതിന് ഞാൻ ഫേസിൽ ഇട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇപ്പം മുഖമൊക്കെ നന്നായിട്ട് സോപ്പിട്ട് ഏത് പാക്ക് ചെയ്യുമ്പോഴും നമ്മുടെ മുഖം നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കണം. എങ്കിൽ മാത്രമേ ഈ പാക്ക് ഇടുമ്പോൾ നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. പിന്നെ സ്ക്രബ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ എഫക്റ്റാണിത്. പക്ഷേ ഞാൻ സ്ക്രബ് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഈയിടെ സ്ക്രബ് ചെയ്താണ്. അപ്പം മാസത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ സ്ക്രബ് ചെയ്യാവൂ, അതിൽ കൂടുതൽ സ്ക്രബ് ചെയ്യരുത്, ഒരുപാട് ചീത്തയാണ് നമ്മുടെ സ്കിന്നിന് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഫേസിലിട്ട് കൊടുക്കാം.
ഇത് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ഫേസിലിട്ട് കൊടുക്കണം. എന്നിട്ട് നേരം വെളുത്തിട്ട് കഴുകിക്കളയുക. നല്ല അടിപൊളി എഫക്റ്റാണ് ഇതിന് കേട്ടോ. ഇന്നലെ ഞാൻ ഒരെണ്ണം കാണിച്ചെന്നായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടാണ് എന്ന് ഇവർക്കിങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കാനേ സമയമുള്ളെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഏതാണ് നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനെല്ലാം കാണിച്ചു തരുന്നത്. അപ്പം കുറേ പേര് പറയും ഇവർക്ക് വ്യൂസിന് വേണ്ടിയിട്ടാന്ന് പറയും. വ്യൂസിന് വേണ്ടിയിട്ടാണെങ്കിൽ എൻ്റെ ഫേസിലിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അവനവൻ്റെ ഫേസിലിട്ട് കാണിക്കണമെങ്കിൽ അതൊരുപാട് നല്ലതായിട്ടായിരിക്കുമല്ലോ കാണിക്കുന്നത്. മാത്രം നിങ്ങൾ ചിന്തിച്ചേച്ചാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് നമ്മൾ ക്യാരറ്റും അലോവേര ജെല്ലും ആണ്. അപ്പം നല്ല അടിപൊളി സാധനമാണ് അല്ലേ? ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്, തക്കാളിയുണ്ട്, രണ്ടും നല്ലതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഈ ചിലവരുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നായിരിക്കുമല്ലോ. അപ്പം ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് എന്ത് തേച്ച് ഒഴിച്ചു കൊടുക്കുന്നത്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടോ. എന്നിട്ട് നമ്മളിത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക കേട്ടോ. മസാജ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ രാത്രിയിലാണെങ്കിൽ അത്രയും നേരം വെച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പം പകൽ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല, ഞാൻ പറഞ്ഞല്ലോ, വൈകിട്ട് ഈ ക്രീം ഇട്ടുകൊണ്ട് കിടക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞാൻ രാത്രിയിൽ ഇത് ഫേസിൽ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പം ഇത് പകലിടുമ്പോഴത്തേക്കും ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാകും. പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് കഴുകി കളയുമ്പോഴത്തേക്കും ഹാ എന്തോ ഒരു മാറ്റമാണെന്നറിയാമോ, നമ്മുടെ ഫേസിന് അടിപൊളി മാറ്റമാണ് ഉണ്ടാകുന്നത്. അപ്പം ഇത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഇരുന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഫേസിൽ നന്നായിട്ട് ഇട്ടു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളഞ്ഞിട്ട് ഞാൻ വരാം. അപ്പം ഈ പാക്ക് ഇട്ടിട്ട് പതിനഞ്ച് മിനിറ്റായി. ഇത് കണ്ടോണം, കണ്ടോ നല്ല മാറ്റമല്ലേ? എൻ്റെ കഴുത്തിൽ ഞാൻ ഇട്ടിട്ടില്ല. കഴുത്തിൽ ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നുകൊണ്ട് എനിക്ക് കഴുത്തിലിടാനായിട്ട് മടിയാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും കൂടെ ചെയ്യണം. കഴുത്തിൻ്റെയും ഇവിടുത്തെയും കൂടെ കളർ കണ്ടോ, രണ്ടും രണ്ടായിട്ട് തോന്നിക്കുന്നില്ലേ? തോന്നിക്കുന്നതല്ല, അതെ. അപ്പം ഇത് കണ്ടോ, നല്ല ഗ്ലോ കിട്ടും ഫേസ്. താഴെ പോയാൽ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കിയ ഫേസ് ടർക്കിയാണ്. അപ്പം നിങ്ങളും ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസിന് നല്ല ഗ്ലോയൊക്കെ കിട്ടും കേട്ടോ. നല്ല ഗ്ലോ കിട്ടിയിട്ടില്ലേ? അപ്പം ഞാൻ ഈ ഫേസ് ഒന്ന് ഇനി ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ.
ഇത് കണ്ടോ, ഫേസിലെ മാറ്റം കണ്ടോ? നല്ല ഗ്ലോ കിട്ടും. നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നലെ ഞാൻ ബീട്രൂട്ടിന്റെ കാണിച്ചു തന്നായിരുന്നു. ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നമ്മുടെ സ്കിന്ന് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിങ്ങനെ തൂങ്ങി തൂങ്ങി വരും. അതൊക്കെ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ ഒരു പ്രായം വരെ കേട്ടോ. കൂടുതൽ പ്രായമായി കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. പ്രായമാകാതിരിക്കത്തൊന്നുമില്ലല്ലോ. അത് എന്താ പറയുന്നത്, അത് എന്നാ പ്രകൃതിയുടെ ഒരു വികൃതി എന്നൊക്കെ പറയാം അല്ലേ. ആരും പ്രായമാകാതിരിക്കത്തില്ല, എല്ലാവരും തന്നെ പ്രായമാകും. പിന്നെ ചിലവർ അധികം പ്രായം കാണത്തില്ല, പക്ഷെ ചിലവരുടെ മുഖം കാണുമ്പോഴത്തേക്ക് ഒരുപാട് പ്രായം തോന്നിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് ചെറുപ്പം നിലനിർത്താനും ഒക്കെ നല്ല ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ മുഖത്തെ പാടുകളെല്ലാം മാറ്റി നല്ല ഗ്ലോ നമുക്ക് തരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. പൊട്ടാണ് തപ്പിയത് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പൊട്ട് നേരത്തെ എടുത്ത് മാറ്റി. അപ്പം അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ പറയുന്നതല്ല. വെറുതെ പറയുന്നതാണെങ്കിൽ ഞാൻ എൻ്റെ മുഖത്ത് ഇത് കാണിച്ചു തരത്തില്ല. കാണിച്ചു തരുമോ? ഇല്ല. അപ്പൊ ഇതെൻ്റെ സ്വന്തം മുഖത്ത് കാണിച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇത് നന്നായിട്ട് വിശ്വസിക്കാവുന്ന കാര്യമാണ്. ഞാൻ വെറുതെ ഒന്നും എൻ്റെ ചാനലിൽ ഞാൻ ഒരു കാര്യങ്ങളും പറയാറില്ല. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി പാക്കുകളാണ്. അപ്പം അതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.